നമസ്കാരം, ഞാൻ ഡോക്ടർ Arun B Nair. 74 വയസ്സുള്ള റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിന് കുറച്ച് നാൾ മുൻപൊരു സ്ട്രോക്ക്, ഒരു പക്ഷാഘാതം ഉണ്ടായി. പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എങ്കിലും ഒരു സൈഡിൽ ഇടത് ഭാഗത്തിന് ചെറിയൊരു തളർച്ചയുണ്ട്. വീട്ടുകാരെ വ്യാകുലപ്പെടുത്തുന്നത് ആ സ്ട്രോക്കിനേക്കാൾ കൂടുതൽ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ കുറേ മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. പ്രധാനമായിട്ടും ഇദ്ദേഹം വളരെ നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറിയിരുന്നൊരു വ്യക്തി ഈയിടെയായിട്ട് വീട്ടുകാരെ ബന്ധുക്കളെയൊക്കെ കുറ്റപ്പെടുത്തുന്നു, ആവശ്യമില്ലാതെ കുറ്റം പറയുന്നു എന്നാണ് പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, രാവിലെ പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് തന്നില്ലല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് വേണം എന്ന് പറയും. ഒരു 10 മിനിറ്റ് മുമ്പ് കഴിച്ചതല്ലേ ഉള്ളൂ, ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചതല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ആര് കഴിച്ചു? ഞാൻ കഴിച്ചിട്ടില്ല, അത് നിങ്ങളായിരിക്കും കഴിച്ചത്, നിങ്ങളെന്നെ പട്ടിണിക്കിടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വയ്ക്കുന്നു. ഇദ്ദേഹത്തിന് കുറച്ച് കൃഷിയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്, തേങ്ങ ഒക്കെ വെട്ടുന്നുണ്ട്. തേങ്ങ വിറ്റിട്ട് കിട്ടുന്ന പൈസ ഇദ്ദേഹം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ തേങ്ങ വിറ്റ് കിട്ടിയ പൈസ ഇദ്ദേഹം കൊണ്ടുവന്നിട്ട് വീട്ടിലെവിടെയോ ഒരിടത്ത് വളരെ ഭദ്രമായിട്ട് കൊണ്ടുവെക്കുന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പൈസ എവിടെ പോയി, പൈസ എവിടെ പോയി എന്ന് ചോദിച്ചുകൊണ്ട് നടന്ന് പല പല സ്ഥലങ്ങളിൽ നോക്കുന്നു. ഈ ആദ്യം വെച്ച സ്ഥലം ഒഴിച്ച് ബാക്കി പല സ്ഥലങ്ങളിലും നോക്കിയിട്ട് അയ്യോ എൻ്റെ പൈസ മോഷ്ടിച്ചുകൊണ്ട് പോയേ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്നു. വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആളുകളെ കുറ്റപ്പെടുത്തുന്നു, നീയൊക്കെയാണ് എൻ്റെ പൈസ മോഷ്ടിച്ചുകൊണ്ട് പോയതെന്ന് പറയുന്നു. അപ്പം ഇതെന്താണ് ഈ ഒരു അവസ്ഥ? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കൾക്കും ഒരു കൺഫ്യൂഷനാണ്. അപ്പം ഞാനത് ചോദിച്ചു ബന്ധുക്കളോട്, ഓർമ്മക്കുറവായിക്കൂടെ? ഈ സാധനം പൈസ കൊണ്ട് വെച്ച സ്ഥലം മറന്നു പോകുന്നു, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച മറന്നു പോകുന്നു, അങ്ങനെ ആയിക്കൂടെ? ഏയ് മറവിയൊന്നും അല്ല ഡോക്ടറെ, കാരണം ഇദ്ദേഹം 10ാം ക്ലാസ്സിൽ പഠിച്ച കൂട്ടുകാരുടെ പേരും മേൽവിലാസവും അഡ്രസ്സും അന്നത്തെ സംഭവങ്ങളും അന്ന് പഠിച്ച പാട്ടുകളും കവിതകളും ഇതെല്ലാം ഇദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. ഇപ്പം ചെയ്ത കാര്യങ്ങൾ മാത്രം മറന്നു പോവുക, അങ്ങനെ ഒരു ഓർമ്മക്കുറവുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പം നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ മറവി രോഗം അല്ലെങ്കിൽ മേധാക്ഷയം, ഡിമെൻഷ്യ, ഇത് വരുമ്പോൾ ആദ്യം നഷ്ടപ്പെട്ടു പോകുന്നത് സമീപകാലത്തെ ഓർമ്മകളാണ്. ഓർമ്മ എന്ന സംഗതിക്ക് 3 ഘടകങ്ങളുണ്ട്. പുതിയ വിവരങ്ങളെ തലച്ചോറിലേക്ക് രജിസ്റ്റർ ചെയ്യുക അല്ലെങ്കിൽ സ്വീകരിക്കുക, ഈ സ്വീകരിച്ച വിവരങ്ങളെ തലച്ചോറിൽ സ്ഥാപിക്കുക, കൺസോളിഡേറ്റ് ചെയ്യുക, ഈ സ്ഥാപിച്ചു വെച്ച വിവരം വേണ്ട സമയത്ത് അനുസ്മരിക്കുക, റീകോൾ ചെയ്യുക. ഈ 3 ഘടകങ്ങളാണ് ശരിക്കും ഓർമ്മയ്ക്കുള്ളത്. നമ്മൾ ചെറുപ്പത്തിൽ തലച്ചോറ് സജീവമായിരിക്കുമ്പോൾ ഈ 3 കാര്യങ്ങൾ ഒരുപോലെ നല്ല രീതിയിൽ പോകും. പക്ഷേ മറവി വരുമ്പോൾ ആദ്യം നഷ്ടപ്പെട്ടു പോകുന്ന ഈ പുതിയ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള കഴിവാണ്. അപ്പോൾ പണ്ട് രജിസ്റ്റർ ചെയ്ത കാര്യങ്ങൾ, 10ാം ക്ലാസ്സിലെ കാര്യങ്ങളെല്ലാം അനുസ്മരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന കാര്യം രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ 10 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ബ്രേക്ക്ഫാസ്റ്റ് ചോദിക്കുന്നു. പൈസ കൊണ്ട് വെച്ച സ്ഥലം എവിടെയാണെന്നുള്ളത് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അത് മറ്റു സ്ഥലങ്ങളിൽ തപ്പി നോക്കിയ ശേഷം അത് കിട്ടാതെ വരുമ്പോൾ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നു.
ഇവിടെ ഇദ്ദേഹത്തിന് വാസ്കുലാർ ഡിമെൻഷ്യ എന്ന് പറയുന്ന ഒരു മറവി രോഗമാണ്. അതായത് തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ അടയുന്നത് മൂലം ഉണ്ടാകുന്നൊരു മറവിയാണ്. തലച്ചോറിലെ വലിയ രക്തക്കുഴലുകൾ അടയുമ്പോഴാണ് പക്ഷാഘാതം, സ്ട്രോക്ക്, ഒരു സൈഡ് തളർന്നു പോകുന്നു, ചുണ്ട് കോടി പോകുന്നു. തലച്ചോറിലേക്കുള്ള ചെറിയ രക്തക്കുഴലുകൾ അടയുമ്പോഴാണ് ഈ ഓർമ്മയുടെ മേഖലകളിലേക്കുള്ള രക്തഓട്ടമൊക്കെ തടസ്സപ്പെട്ട് മറവി വരുന്നത്. അപ്പോൾ ഇത് അൽസൈമേഴ്സ് പോലെയുള്ള മറ്റൊരു തരം മറവി രോഗം തന്നെയാണ്. പക്ഷേ അൽസൈമേഴ്സ് പോലെയുള്ള മറവി രോഗങ്ങൾ സാവധാനമാണ് വഷളായി വരുന്നതെങ്കിൽ ഈ വാസ്കുലാർ ഡിമെൻഷ്യ പെട്ടെന്ന് കയറി വഷളായി കളയും. അത് തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചില്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ രോഗലക്ഷണങ്ങൾ തീവ്രമാകും, കാര്യങ്ങൾ മറന്നു തുടങ്ങും. പലപ്പോഴും ഈ മറവിയോടൊപ്പം അമിതമായ സംസാരവും ഉണ്ടാവും. അപ്പോൾ ഈ അമിത സംസാരം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ വളരെ മാന്യമായി വളരെ കുറച്ച് മാത്രം സംസാരിച്ചിരുന്നൊരു വ്യക്തി പരിചയമില്ലാത്ത ആൾക്കാരെ പോലും കാണുമ്പോൾ കയറി സംസാരിക്കും. ചിലപ്പോൾ പ്രാർത്ഥനകൾ ഉറക്കെ ചൊല്ലും, ഭക്തിഗാനങ്ങൾ പാടും. ഇതൊന്നും ഇദ്ദേഹം പണ്ട് നേരത്തെ ചെയ്തിരുന്ന ഒരു കാര്യമേ അല്ല, ഇപ്പോൾ ചെയ്യാൻ തുടങ്ങുകയാണ്. പതിയെ പതിയെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയുടെ മറ്റ് വശങ്ങളും മാഞ്ഞു തുടങ്ങും. സ്ഥിരമായി ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ പേര് കിട്ടാതെ വരും. അനോമിയ എന്ന് പറയും. ഇപ്പം കണ്ണട, ഈ കണ്ണട എവിടെയോ കൊണ്ട് വെച്ചു, അത് തിരക്കി നടക്കുകയാണ്. ബന്ധുക്കൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് തിരയുന്നത് പറയൂ, ഞങ്ങളും കൂടെ സഹായിക്കാം. മറുപടിയില്ല. ബന്ധുക്കൾ വിചാരിക്കുക അവരെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് മറുപടി പറയാത്തതെന്ന്. അതുകൊണ്ടല്ല, ഈ കണ്ണട എന്ന വാക്ക് മനസ്സിലോട്ട് വരുന്നില്ല. അത് കണ്ടാലറിയാം, അത് എടുത്താൽ അത് ഉപയോഗിക്കാനും അറിയാം, പക്ഷേ ആ വാക്ക് കിട്ടുന്നില്ല. ഇതൊക്കെ ഈ മറവിയുടെ ആദ്യ ലക്ഷണങ്ങളായിരിക്കും. ഈ ഘട്ടത്തിൽ തന്നെ കൃത്യമായിട്ട് നമ്മൾ ചില ഇടപെടലുകൾ നടത്തിയാൽ ഇത് വഷളാകുന്നത് ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. മറവി രോഗങ്ങളെ പരിപൂർണമായി ഭേദപ്പെടുത്താൻ സാധ്യമല്ല, പക്ഷേ ഒരു 10-15 വർഷത്തോളം അത് വഷളാകാതെ മരുന്നുകൾ ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ പറ്റും. കാരണം ഈ മറവി രോഗമുള്ള വ്യക്തികളുടെ തലച്ചോറിൽ അസറ്റൈൽ കോളിൻ എന്ന രാസവസ്തുവിൻ്റെ അളവ് കുറവായിരിക്കും. ഈ അസറ്റൈൽ കോളിൻ്റെ അളവ് കൂട്ടാനുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ ഓർമ്മ അല്പം മെച്ചപ്പെട്ടു വരും. ഒരു 10-15 വർഷത്തോളം അത് വഷളാകാതെ നിയന്ത്രിക്കാനും പറ്റും. അതോടൊപ്പം ഈ രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ വേണ്ട ചില മരുന്നുകളുണ്ട്. അതും ഇതിനോടൊപ്പം കൊടുത്തു കഴിഞ്ഞാൽ വലിയൊരു അളവ് ഇത് വഷളാകാതെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം.